ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ എൻഡിഎയിലേക്കുള്ള ചേരിമാറ്റത്തെ തുടർന്ന് ഇന്ത്യ മുന്നണി തകർന്നു എന്ന രീതിയിൽ ഗോദി മീഡിയ നടത്തുന്ന പ്രചാരണങ്ങളെ ഒന്ന് വസ്തുനിഷ്ഠമായി പരിശോധിച്ചു നോക്കാം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ തുടർന്ന് ഇന്ത്യയെമ്പാടും രാമതരംഗം ആഞ്ഞടിക്കുകയാണെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് നേടി മോദി അധികാരത്തിലെത്തുമെന്നുമുള്ള ബിജെപി അനുകൂലികളുടെ അമിത ആവേശത്തിലാണ് നിതീഷിന്റെ ഇപ്പോഴുള്ള ഈ മലക്കമറിച്ചിൽ എന്ന് വേണം കരുതാൻ. യഥാർത്ഥത്തിൽ ഇവർ പ്രചരിപ്പിച്ചതുപോലെ ബിജെപിയുടെ സ്ഥിതി അത്ര ഭദ്രമായിരുന്നുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് നിതീഷിനെ പോലെയുള്ള ഒരാളെ സ്വീകരിക്കാൻ ബിജെപി തയ്യാറാകുന്നത്? അങ്ങനെ നോക്കുമ്പോൾ രാഷ്ട്രീയ ഓന്ത് എന്ന വിളിക്ക് നിതീഷ് മാത്രമല്ല ബിജെപിയും അർഹമാണ്. നിതീഷിന് മുന്നിൽ വാതിൽ കൊട്ടിയടച്ച അമിത്ഷാ തന്നെ ആ വാതിൽ തുറന്ന് ചുവപ്പ് പരവതാനി വിരിച്ച് അകത്തേക്ക് ആനയിക്കുന്നു. ദയനീയമായ കാഴ്ച തന്നെയായിരുന്നു അത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ബിജെപിയുടെ ആത്മവിശ്വാസമില്ലായ്മയാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് നിസ്സംശയം പറയാം. എന്നാൽ ഗോദി മീഡിയ ഇതൊന്നും കാണാതെ ഇന്ത്യ മുന്നണി തകർന്നുവെന്ന് പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജെഡിയു ബീഹാറിലെ മൂന്നാമത്തെ കക്ഷിയാണ്. ആർജെഡിക്കും ബിജെപിയും പിന്നിലായി 45 അംഗങ്ങൾ മാത്രമാണ് ബീഹാർ നിയമസഭയിൽ അവർക്കുള്ളത്. ബീഹാറിന് പുറത്ത് വേറൊരു സംസ്ഥാനത്തും സ്വാധീനമില്ലാത്ത ഒരു ചെറിയ പാർട്ടി വിചാരിച്ചാൽ എങ്ങനെയാണ് ഇന്ത്യ മുന്നണി തകരുന്നത്? അങ്ങനെയെങ്കിൽ ശിവസേനയും അകാലിദളും നിതീഷും ചിരാഗ് പസ്വാനും എൻഡിഎ വിട്ടപ്പോൾ അവർ തകർന്നോ? കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെഡിയും ബിജെപിയും ഒന്നിച്ചായിരുന്നു. മോദിയും നിതീഷും മാത്രമല്ല, കേന്ദ്ര മന്ത്രിസഭ ഒന്നടക്കം അവർക്കെതിരെ പ്രചരണം നടത്തി. അന്ന് ജയിലിലായിരുന്ന ലാലു പ്രസാദിനെ പ്രചരണ രംഗത്തു നിന്നും അകറ്റി നിർത്തുന്നതിന് അദ്ദേഹത്തിന്റെ പരോൾ അപേക്ഷയെ ബീഹാർ ഗവൺമെന്റ് എതിർത്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ പരോൾ നിഷേധിക്കപ്പെട്ടു. എന്നിട്ട് 30 വയസ്സ് മാത്രമുള്ള തേജസ്വിനി യാദവ് നടത്തിയ പോരാട്ടത്തിനൊടുവിൽ കേവലം 8 സീറ്റുകൾക്കാണ് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത്. ഇന്ന് അതിനേക്കാൾ ശക്തമായ നിലയിലാണ് ആർജെഡി കോൺഗ്രസ് സഖ്യം. നിതീഷ് മാറിയിട്ടും വിജയിക്കില്ല എന്ന് മനസ്സിലാക്കിയ ബിജെപി മീഡിയ ഉപയോഗിച്ച് ലാലുവിനെയും തേജസിനെയും വേട്ടയാടുകയാണ്. ലോക്സഭാ രംഗത്ത് നിന്ന് അവരെ മാറ്റി നിർത്തുന്നതിന് ഇരുവരെയും തെരഞ്ഞെടുപ്പിന് മുൻപ് അറസ്റ്റ് ചെയ്യുമെന്നും കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പട്നയിലെ ഇഡി ഓഫീസിൽ വിളിച്ചു വരുത്തിയ ലാലു പ്രസാദ് യാദവിനെ 10 മണിക്കൂർ നേരമാണ് ഇഡി ചോദ്യം ചെയ്തത്. ബൈപ്പാസ് സർജറിയും കിഡ്നി പ്ലാന്റേഷൻ സർജറിയും പൂർത്തിയായ അദ്ദേഹത്തെ ആരോഗ്യസ്ഥിതി പോലും പരിഗണിക്കാതെയായിരുന്നു ചോദ്യം ചെയ്യൽ. രാഷ്ട്രീയത്തിലെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ ആഹാരവും മരുന്നും നൽകാതെ മനുഷ്യത്വപരമില്ലാത്ത രീതിയിൽ ഇത്തരത്തിൽ പെരുമാറണമെങ്കിൽ ബീഹാറിൽ അവർ പരാജയപ്പെടുമെന്ന വെപ്രാളം എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലാലു പ്രസാദ് റെയിൽവേ മന്ത്രിയായിരുന്നപ്പോൾ ജോലിക്ക് പകരം ഭൂമി വാങ്ങി എന്ന ആരോപണത്തിലാണ് ഇഡി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. 2004 മൻമോഹൻ സിംഗിന്റെ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്നപ്പോഴാണത്രേ ഇത് നടക്കുന്നത്. കോൺഗ്രസുമായുള്ള ഭിന്നതയെ തുടർന്ന് മമതയും ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കാത്തതാണ് ഇന്ത്യ മുന്നണി തകർന്നുവെന്ന് പ്രചരിക്കാനുള്ള മറ്റൊരു കാരണം. എന്നാൽ മമത ഇപ്പോഴും ഇന്ത്യയുടെ ഭാഗമാണെന്ന കാര്യം എതിര് പറയുന്നവർ മറക്കരുത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ 18 സീറ്റുകൾ നേടിയ ബിജെപി ഇപ്പോൾ അവിടെ തകർന്നടിഞ്ഞിരിക്കുകയാണ്. അവിടെ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പരസ്പരം പോരാടിയാൽ പോലും കേരളത്തിലേതുപോലെ മുഴുവൻ സീറ്റുകളും ഇന്ത്യ മുന്നണിയുടെ അക്കൗണ്ടിൽ തന്നെ ആയിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ മുഴുവൻ സീറ്റുകളും കഴിഞ്ഞ പ്രാവശ്യം ബിജെപി ജയിച്ചിരുന്നു. എന്നാൽ ഇത് ഈ പ്രാവശ്യം ആവർത്തിക്കുമെന്ന് കടുത്ത ബിജെപി അനുകൂലികൾ പോലും പറയില്ല. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ 64 സീറ്റുകൾ ഉണ്ടായിരുന്നു. അന്ന് എസ് പിക്ക് 40 എംഎൽഎമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ്പി 127 സീറ്റ് നേടി. അതുകഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും എസ്പി ഉജ്ജ്വല വിജയമാണ് നേടിയത്. അവിടെയും ബിജെപിയുടെ സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞു. തെക്കേ ഇന്ത്യയിലെ 131 സീറ്റുകളിൽ കർണാടകയിൽ നിന്ന് വിരലിലെണ്ണാവുന്ന സീറ്റുകൾ മാത്രമേ ബിജെപിക്ക് ലഭിക്കുകയുള്ളൂ. ചുരുക്കത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനരോഷത്തിൽ ബിജെപിയുടെ അധികാരത്തിന്റെ അരക്കില്ലം വെന്തെരിയാനാണ് സാധ്യത. ഇന്ത്യ മുന്നണി വിജയിച്ച് അധികാരത്തിലും എത്തും.